ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിതാ കുറച്ച് പിസ്ത ഷെല്ലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിസ്ത കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു സംഭവം കിട്ടിയത്. കണ്ടോ, ഇതേപോലത്തെ കുറേ ഷെല്ലുകൾ കിട്ടിയിട്ടോ. അതായത് അതിൻ്റെ ഉള്ളിൽ പിസ്ത ഇല്ലാത്ത കുറച്ച് ഷെല്ലുകളാണ് കിട്ടിയത്. അപ്പോൾ അതിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഐഡിയ തോന്നി. അപ്പോൾ അതേപോലെ ഉണ്ടെങ്കിൽ എടുക്കാം. ഇനിയിപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതാ നമ്മൾ പൊളിച്ചെടുത്ത് എടുക്കില്ലേ, അത് ഗ്ലൂ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതാ ഇതേപോലെ ഇങ്ങനെ രണ്ടെണ്ണം ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതേപോലത്തെ സംഭവം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ്, നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിലില്ലെങ്കിൽ ഇതേപോലെ ഒട്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാതും കുറച്ചൊക്കെ അതേപോലെ ഒട്ടിച്ചിട്ടും പിന്നെ എനിക്ക് അങ്ങനെ തന്നെ കിട്ടിയ ഷെല്ലും എല്ലാം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരെണ്ണം കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ആദ്യം രണ്ടെണ്ണം ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ അതിൻ്റെ സൈഡിലോട്ട് ഒട്ടിച്ചു കൊടുത്തു. കുറച്ചും കൂടി ഒരു വലിയ ഫ്ലവറിൻ്റെ ഒരു ലുക്കിലോട്ട് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അതായത് ഒരു രണ്ട് ലെയർ ഇങ്ങനെ ചുറ്റി ചുറ്റും ഒട്ടിച്ചു കൊടുത്തിട്ട് ഒന്ന് വലിയ മുട്ട് പോലെ, ബാക്കിയെല്ലാം ചെറിയ ചെറിയ മുട്ടുകളല്ലേ, ബാക്കി വലുതുമാക്കി കൊടുത്തു. അതിനുശേഷം ഒരു കമ്പി എടുത്തിട്ടുണ്ട്. കമ്പി ഇങ്ങനെ പല വലുപ്പത്തിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഒട്ടിച്ചാണ് ഈ ഷെല്ലുകൾ എടുക്കുന്നതെങ്കിൽ ഒട്ടിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു കമ്പി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ ഉള്ളിലാണെന്ന് ഒന്ന് കയറ്റി കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാതും ഉണങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് ഉണങ്ങണം കേട്ടോ, ഗ്ലൂ എല്ലാതും. എന്നിട്ട് നമ്മളിതാ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഫ്ലൂറസൻ കളർ പെയിൻറ്റ് ഉണ്ടല്ലോ, അതാണ് ചെയ്ത് കൊടുത്തത്. നമ്മൾ ഉള്ളിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് പുറത്ത് മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു വലിയ ബഡിൻ്റെ ആകുമ്പോൾ എല്ലാ ഷെല്ലുകളും നമ്മൾ കാണുന്ന ഭാഗങ്ങളുണ്ടല്ലോ അവിടെ എല്ലാം ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഇതിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടും കേട്ടോ. അത് ഉണങ്ങാൻ വേണ്ടി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലത്തെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഞാൻ എടുക്കുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ളൊരു ക്യാപ്പ്, നമ്മുടെ സ്പ്രേ പെയിൻ്റ് ഒക്കെ ഉണ്ടല്ലോ അതിൻ്റെ ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു കാർഡ്ബോർഡ് വെച്ച് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. അത് പക്ഷേ വീഡിയോയിൽ പെട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബോട്ടിലാണെങ്കിൽ ഇതേപോലെ ചെയ്യാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ സവാള ഉള്ളിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു നെറ്റാണിത്. ഒരു ഗ്രീൻ കളർ തന്നെ കിട്ടിയപ്പോൾ അതെടുത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു ഗ്രീൻ കളർ പേപ്പർ അവിടെ ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ദാ ഇതേപോലത്തെ നെറ്റ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ദാ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് മടക്കി കൊടുക്കുക ഗ്ലൂ വെച്ചിട്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. താഴെ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമുക്കൊരു പുല്ലിൻ്റെ ഇഫക്റ്റ് കിട്ടും. ഈ ഒരു ഇങ്ങനത്തെ നെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ ജസ്റ്റ് ഗ്രീൻ കളർ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുപോലെ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ഒന്ന് ട്രിമ്മൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അതിന് അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ ഒരു സെറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ അത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ദാ ഈ ഒരു കമ്പി ഇതിലോട്ട് കുത്തി ഇറക്കിയാൽ മതി. നമ്മൾ കാർഡ്ബോർഡാണല്ലോ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കുത്തുമ്പോൾ ഇറങ്ങിപ്പോക്കോളൂ കേട്ടോ.
ഇനിയിപ്പോൾ ഇറങ്ങി പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുത്തോളൂ. ഇതിപ്പോൾ എന്തായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾക്ക് ഇഷ്ടം പോലെ വളച്ചൊക്കെ വെക്കാമല്ലോ കമ്പി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ദാ വളച്ചൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഈ ഒരു കമ്പി കാണുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു ഗ്രീൻ കളർ കൊടുത്തിട്ട് പിന്നെ ആ ഒരു പിസ്താ ഷെല്ലിൻ്റെ ഇതിലോട്ട് ഇതാക്കണ്ടോ, ഈ കാണുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുത്ത് പെയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഒറിജിനൽ ലുക്ക് കിട്ടുള്ളൂ. ഫ്ലവറിൻ്റെയൊക്കെ കണ്ടിട്ടില്ലേ, താഴെ ഒരു ഇങ്ങനെ ഗ്രീൻ കളർ ഉണ്ടാവില്ലേ, സ്കാൽപ്പ് പോലത്തെ സംഭവം ഉണ്ടാവില്ലേ, അത് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ പുല്ലിൻ്റെ ഒരു റിയാലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ലെമൺ യെല്ലോ എടുത്തിട്ട് ആ ഒരു ഗ്രീൻ കളറിൽ ഇങ്ങനെ കുത്തി കുത്തിയും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഒരു ഡെക്കോർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമില്ലേ കാണാനായിട്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും വരുമെന്ന് വിചാരിച്ചിട്ടല്ല തുടങ്ങിയത്, ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ കളയുന്ന വേസ്റ്റിൽ കളയുന്ന സംഭവങ്ങൾ വെച്ച് നമുക്ക് ഇതേപോലെ അടിപൊളി ഡെക്കോഴ്സ് ഉണ്ടാക്കിയെടുത്താൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനും മറക്കരുത് കേട്ടോ. ലൈക്കും കമൻറ്റും സബ്സ്ക്രിപ്ഷനൊക്കെയാണ് പുതിയ പുതിയ വീഡിയോസ് ഇട്ടാനുള്ള ഒരു മോട്ടിവേഷൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ.